രാമായണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആളുകൾ ശ്രീരാമനെയും സീതാദേവിയെയും ലക്ഷ്മണനെയും ഊർമിളയെയും കുറിച്ചാണ് പറയുന്നത്. ശത്രുഘ്നനെയും ശ്രുതകീർത്തിയെയും ചിലർ ഓർക്കാറില്ല. എന്നാൽ വാക്കുകൾ ആവശ്യമില്ലാത്ത ഒരു സ്നേഹമായിരുന്നു അവരുടേത്. മഹാകഥയ്ക്ക് പിന്നിൽ ശാന്തമായി ജീവിച്ച ഒരു ഭക്തിയായിരുന്നു അത്. അവരുടെ കഥ നിശബ്ദതയുടെ ഗീതമാണ്. ശബ്ദത്തിലൂടെയല്ല, മറിച്ച് സാന്നിധ്യം, ക്ഷമ, സമാധാനം എന്നിവയിലൂടെ സംസാരിച്ച ഒരു പ്രണയം. അയോധ്യ രാജകൊട്ടാരത്തിലെ നാല് യുവരാജാക്കന്മാരിൽ ഒരാളായിരുന്നു ശത്രുഘ്നൻ. എന്നാൽ അദ്ദേഹത്തെക്കുറിച്ച് അധികമാരും സംസാരിച്ചിരുന്നില്ല. പ്രഭു ശ്രീരാമനും ലക്ഷ്മണനും ഭരതനും മുന്നിൽ നടക്കുമ്പോൾ ശാന്തമായ സ്ഥിരമായ ഒരു നിഴൽ പോലെ അദ്ദേഹം ഒരു പിടി പിന്നിൽ നിന്നു. അദ്ദേഹത്തിന്റെ നിശബ്ദതയിൽ ഒരു ധ്യാനമുണ്ടായിരുന്നു. കണ്ണുകളിൽ വാക്കുകൾ ആവശ്യമില്ലാത്ത ദയയും. മിഥിലയിൽ ജനകരാജാവിന്റെ മറ്റൊരു മകൾ വളർന്നു വന്നു. പേര് ശ്രുതകീർത്തി. അവൾ ഒരു പൂവിന്റെ മൃദുത്വവും വളരെ ശാന്തതയും ഉള്ളവളായിരുന്നു. അവളുടെ ചിരി അപൂർവം. അത് കേൾക്കുമ്പോൾ മഴ തോർന്ന ശേഷം മുഴങ്ങുന്ന ഓടക്കുഴൽ നാദം പോലെ തോന്നും. നിശ്ചലതയിലും വീണാനാദത്തിലുമായിരുന്നു അവളുടെ സന്തോഷം. സീതാ സ്വയംവരത്തിനായി അയോധ്യയിൽ നിന്ന് നാല് രാജകുമാരന്മാരും മിഥിലയിൽ എത്തിയപ്പോഴാണ് അവർ കണ്ടുമുട്ടിയത്. രാജസദസ്സിൽ ധീരന്മാർ അവരുടെ വീരസ്യം സംസാരിച്ചപ്പോൾ ശത്രുഘ്നൻ നിശബ്ദനും എന്നാൽ ശക്തനും. ശ്രുതകീർത്തി അദ്ദേഹത്തെ കണ്ടപ്പോൾ അവളുടെ ഹൃദയത്തിലെ താളം അവൾ അദ്ദേഹത്തിലും തിരിച്ചറിഞ്ഞു. പ്രശസ്തിയുടെ പിന്നാലെ പോകാത്ത ശാന്തമായ ലക്ഷ്യമുള്ളൊരു മനുഷ്യനെ. അവരുടെ വിവാഹം രാജകീയ ഉടമ്പടിയായിരുന്നു. എങ്കിലും അത് രണ്ട് ആത്മാക്കൾ തമ്മിലുള്ള നിശബ്ദമായ ഒരു ഉടമ്പടി പോലെ തോന്നി. അഗ്നിയെ സാക്ഷിയാക്കി കൈകോർത്തു നിന്ന ആ ശുഭമുഹൂർത്തത്തിൽ അവർ പരസ്പരം നോക്കി. അവർ ഒന്നും സംസാരിച്ചില്ല. എന്നാൽ അവരുടെ കണ്ണുകൾ ഒരു പ്രതിജ്ഞ ചെയ്തു: നാം ജീവിതപാതയിൽ ശാന്തതയോടെയും സമാധാനത്തോടെയും ഒരുമിച്ചുണ്ടാകും. ശത്രുഘ്നന്റെയും ശ്രുതകീർത്തിയുടെയും ജീവിതം ആർഭാടങ്ങളാൽ നിറഞ്ഞിരുന്നതായിരുന്നില്ല. അത് പ്രഭാതത്തിലെ പ്രാർത്ഥനകളിലും സന്ധ്യയിലെ പൂന്തോട്ട നടത്തത്തിലും കൊട്ടാരമുറ്റത്ത് വീഴുന്ന മഴത്തുള്ളികളുടെ സംഗീതത്തിലും പൂവിട്ടു നിന്നു. അവരുടെ പ്രണയം സംസാരത്തിലായിരുന്നില്ല, സാമീപ്യത്തിലായിരുന്നു. ഒരു ദിവസം രാജ്യകാര്യങ്ങളുടെ ഭാരം കാരണം ശത്രുഘ്നന്റെ മുഖം വാടിയിരുന്നപ്പോൾ ശ്രുതകീർത്തി അടുത്തു വന്ന് ഒന്നും മിണ്ടാതെയിരുന്നു. ആ സാമീപ്യം മാത്രം അദ്ദേഹത്തിന്റെ മനസ്സിലെ സങ്കടങ്ങളെ നീക്കി. നിന്റെ മൗനം എനിക്ക് ആയിരം വാക്കുകളേക്കാൾ ധൈര്യം തരുന്നു പ്രിയേ, അദ്ദേഹം മൃദുവായി ശ്രുതകീർത്തിയോട് പറഞ്ഞു. അവൾ ചെറു പുഞ്ചിരിയോടെ ശത്രുഘ്നനോട് മറുപടി പറഞ്ഞു: സ്വാമി, നിശബ്ദതയാണ് നമ്മുടെ സ്നേഹം, ശ്വാസം എടുക്കുന്നിടം. ദുഷ്ടനായ ലവണാസുരനെ വധിക്കാൻ ശത്രുഘ്നന് മധുരയിലേക്ക് പോകേണ്ടി വന്നു. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ശ്രുതകീർത്തി അദ്ദേഹത്തിന്റെ വാളിൽ കൈവച്ചു. അവൾ കണ്ണുകൾ കൊണ്ട് പ്രാർത്ഥിച്ചു: അങ്ങയുടെ ഹൃദയം ഈ യുദ്ധത്തിലും നിർമ്മലമായിരിക്കട്ടെ. ഈ കടമ നിർവഹിക്കാൻ എന്റെ പ്രാർത്ഥനകൾ അങ്ങയുടെ കൂടെയുണ്ട്. ആ ഒറ്റ വാക്ക് അദ്ദേഹത്തിന് യുദ്ധക്കളത്തിൽ അനന്തമായ ശക്തി നൽകി. ലവണാസുരനെ വധിച്ച് വിജയശ്രീ ലാളിതനായി മടങ്ങിയപ്പോൾ മറ്റു ഭാര്യമാരെ പോലെ വാദ്യാഘോഷങ്ങളോടെ അവൾ അദ്ദേഹത്തെ എതിരേറ്റില്ല. അവൾ ദീപങ്ങൾ തെളിയിച്ച് ശാന്തമായി കാത്തിരുന്നു. അവളുടെ കണ്ണുകളിൽ നിറഞ്ഞ അഭിമാനം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സമ്മാനമായിരുന്നു. പിന്നീട് മധുരയുടെ ഭരണാധികാരികളായി അവർ ജീവിച്ചു. ശത്രുഘ്നന്റെ ധീരത അവളുടെ സൗമ്യമായ ജ്ഞാനത്താൽ സംരക്ഷിക്കപ്പെട്ടു. അവരുടെ ഭരണം ഭയത്തിന്റേതായിരുന്നില്ല, ദയയുടേതായിരുന്നു. ഓരോ ദിവസവും സന്ധ്യയ്ക്ക് അവർ കൊട്ടാര മട്ടുപ്പാവിൽ ഒന്നിച്ചിരിക്കും. അസ്തമയം സ്വർണം പോലെ മാഞ്ഞു പോകുന്നത് അവർ കണ്ടിരിക്കും. ശത്രുഘ്നൻ അവളുടെ കൈകൾ ചേർത്തു പിടിക്കും. ആ നിമിഷങ്ങളിൽ ലോകത്തിലെ ഒരു ഭാഷയും അവർക്ക് ആവശ്യമില്ലായിരുന്നു. ചില സ്നേഹങ്ങൾ വാക്കുകളിലൂടെ പാടുന്നില്ല, അവ നിശബ്ദതയിലൂടെ മൃദുവായി മന്ത്രിക്കുന്നു.